ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സിനിമ പരാജയം, പ്രതിഫലം വേണ്ടെന്ന് വെച്ച് സായി പല്ലവി, കയ്യടിച്ച് ആരാധകർ. തുടരെയുണ്ടായ തെലുങ്ക് പടം നടി സായി പല്ലവിക്ക് വലിയ വിജയം നൽകിയില്ല. അതേസമയം ഒരു സിനിമയ്ക്ക് കൂടിയ പ്രതിഫലം വാങ്ങിക്കുന്ന താരമാണ് സായി പല്ലവി എന്ന അഭ്യൂഹങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ അതൊക്കെ വെറും നുണപ്രചരണമാണെന്ന് മനസ്സിലാക്കാം. കാരണം പടിപടി ലച്ചേ മനസ്സു എന്ന തെലുങ്ക് ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. സിനിമ പരാജയമായതുകൊണ്ട് തന്നെ സായി പല്ലവി പ്രതിഫലം വാങ്ങിയില്ല. അതാണ് യഥാർത്ഥ കലാകാരി. 22 കോടി രൂപയ്ക്ക് വിറ്റുപോയ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നിന്നും 8 കോടി രൂപ മാത്രമാണ് സ്വന്തമാക്കാനായത്. ചിത്രം ബോക്സ് ഓഫീസിൽ വീണുപോയതോടെ വിതരണക്കാർക്കും നിർമ്മാതാക്കൾക്കും വൻ നഷ്ടമാണ് സംഭവിച്ചത്. ഇപ്പോൾ ഇതാ തന്റെ പ്രതിഫല തുക വേണ്ടെന്ന് വെച്ച് നിർമ്മാതാക്കൾക്ക് ആശ്വാസം നൽകുകയാണ് സായി പല്ലവി. നിർമ്മാതാക്കൾ അഡ്വാൻസായി കുറച്ച് പണം നൽകിയിരുന്നുവെങ്കിലും 40 ലക്ഷം രൂപയോളം ഇനിയും സായി പല്ലവിക്ക് നൽകാനുണ്ടായിരുന്നു. അടുത്തിടെ നിർമ്മാതാക്കൾ പ്രതിഫല തുക നൽകാനായി സായിയെ സമീപിച്ചപ്പോഴാണ് പ്രതിഫലം വാങ്ങാൻ താരം വിസമ്മതിച്ചത്. ചിത്രം നിർമ്മാതാക്കൾക്ക് വൻ നഷ്ടം വരുത്തിവെച്ചതിനാൽ തന്റെ പ്രതിഫലം വേണ്ടെന്ന് വെക്കുകയായിരുന്നു സായി പല്ലവി.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.